Hello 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 hello, എല്ലാവർക്കും സുഖമാണോ? പിന്നെ ഞാനേ ഒരു കാര്യം ചോദിക്കാനായിട്ട് വന്നതാ. എന്താ ചോദിച്ചൂടെ? ഇല്ല, പെങ്കൊച്ച് പറയുന്ന കണക്ക് എന്താ ശരിയല്ലേ എന്ന് പറയുന്നത് പോലെ എന്താ നമുക്ക് ചോദിച്ചൂടെ? ചോദിക്കാം ചോദിക്കാം, ചോദിക്കണമല്ലോ. ചോദിച്ച് ചോദിച്ച് പോവാം. നമ്മളീ എൻട്രൻസ് എഴുതൂലേ? എൻട്രൻസ് എന്തിനാ എഴുതുന്നത്? ഏ എൻട്രൻസ് എഴുതുന്നത് ഡോക്ടറിന് പഠിക്കാനും അഡ്വക്കേറ്റിനുണ്ടോ? ആ, വക്കീലിന് പഠിക്കാനും പിന്നെ എൻജിനീയറിങ് പഠിക്കാനും ഇതിനെല്ലാം എൻട്രൻസ് എഴുതണം. എൻട്രൻസ് എഴുതി പാസ്സായതിന് ശേഷമാണ് നമ്മൾ അടുത്ത ഘട്ടത്തിലോട്ട് പോകണം. അടുത്ത ഘട്ടമെന്ന് പറയുന്നത് പിന്നെ ഇത് പഠിക്കണം. ഇത് പഠിച്ച് പാസ്സായി പിന്നാണ് ഇത് പാസ്സാവുന്നത്. പാസ്സായി സർട്ടിഫിക്കറ്റൊക്കെ കിട്ടുന്നത്. പഠിച്ച് പ്രാക്ടിക്കൽ പഠിക്കണം, തിയറി പഠിക്കണം, ഇതെല്ലാം പഠിച്ചാണ് പിന്നാണ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഇലക്ഷൻ നടത്തുമ്പോഴേ നമ്മളെല്ലാം ഇവർക്ക് വോട്ട് ചെയ്ത് ഒരു എൻട്രൻസ് പോലൊരു പാസിംഗാണ് നമ്മൾ കൊടുക്കുന്നത്, അല്ലേ? സത്യമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കേ. നമ്മൾ എൻട്രൻസ് പോലൊരു പാസിംഗാണ് ഇവർക്ക് കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇനി കിടക്കാണ് പ്രാക്ടിക്കൽ കിടക്കുന്നു, തിയറി കിടക്കണ്, ഇനി കിടക്കുകയാണ് അടുത്ത ഘട്ടങ്ങൾ. ഇവര് ഒരു പ്രകടന പത്രിക ഉണ്ടല്ലോ, ഞാൻ ഇന്നത് ചെയ്യാം ഇന്നത് ചെയ്യാം വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ടല്ലോ. ഞാൻ വർഗീയപരമായിട്ടുള്ള ഒന്നും പറയില്ല, ഞാൻ നല്ല രീതിയിൽ എല്ലാം ചെയ്തു കൊള്ളാം എന്നൊരു വാഗ്ദാനം തന്നിട്ടല്ലേ ഇവര് ഇലക്ഷന് ജയിക്കുന്നത്. അപ്പൊ ഈ എൻട്രൻസ് പോലൊരു പാസിങ് ഒരു പോയിന്റാണിത്. ഇത് കഴിഞ്ഞിട്ട് ഇവരുടെ നമ്മൾ വിലയിരുത്തണം. ഇത് ജയിച്ചു കഴിയുന്നുണ്ടെങ്കിൽ തലയിൽ ഇങ്ങനെ ഓഹോയ് ഓ ഞങ്ങൾ ജയിച്ചേ ഞങ്ങൾ ജയിച്ചേ എന്നും പറഞ്ഞ് ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കാതെ നമ്മൾ ഇവര് ഈ പറഞ്ഞ വാഗ്ദാനങ്ങളെല്ലാം ഇവര് ചെയ്യുന്നുണ്ടോ? അതോ കൈക്കൂലി വാങ്ങി പാലങ്ങളെല്ലാം ഇടിച്ചിടുവാണോ? അതോ കൈക്കൂലി വാങ്ങി നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ ഓരോ തസ്തി തസ്തികകളിലും ഏഹ് അതാത് വിഭാഗക്കാർക്ക്, അതാത് മതത്തിൽപ്പെട്ട അതാത് വിഭാഗക്കാർക്ക് ഓരോ സംവരണമുണ്ട്. ആ സംവരണ അടിസ്ഥാനത്തിൽ കിട്ടേണ്ട അവകാശങ്ങൾ, ഇപ്പം മുസ്ലിം ന്യൂനപക്ഷം, ദളിത് ന്യൂനപക്ഷം, അതാണ് പല പല ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങൾക്ക് വേണ്ടി അവര് ശബ്ദിക്കുന്നുണ്ടോ? ഏഹ് അധസ്ഥിത വിഭാഗങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്നുണ്ടോ? അതോ സവർണ ആധിപത്യത്തിന് ആധിപ ആധിപത്യത്തിനും പിന്നെ ഈ കുത്തക മുതലാളിമാര് പുത്തക മുതലാളിമാരെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊന്നും ഇതിപ്പോ പറയുന്നില്ല. അവർക്ക് വേണ്ടി കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടുള്ള ഭരണമാണോ കാഴ്ചവെക്കുന്നത്? പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി, അവരുടെ അവർക്ക് കിട്ടേണ്ട അവകാശങ്ങൾ, ജോലിയായാലും പിന്നെ സമൂഹത്തിന് വേണ്ടുന്ന ഒരു ഏരിയയിൽ ഇപ്പം ദളിത് പിന്നോക്ക സമുദായം താമസിക്കുകയാണെങ്കിൽ അവിടെ വരേണ്ട സം അവിടെ വരേണ്ട വികസനങ്ങൾ തടഞ്ഞു വെക്കുക എന്നുള്ളത് പോലെയുള്ള പ്രവർത്തികളാണോ ചെയ്യുന്നത്, അതോ അവിടെ വികസനങ്ങൾ കൊണ്ടുവരികയാണോ ചെയ്യുന്നത് എന്നെല്ലാം ഇവരെ നമുക്ക് വിലയിരുത്തണ്ടായോ? അപ്പൊ നമ്മൾ ഈ ഇലക്ഷൻ ജയിച്ച് വരുന്നത് നമ്മളൊരു എൻട്രൻസ് പാസിങ് പോലെ നമുക്ക് കരുത കരുതിക്കൂടായോ? എന്നിട്ട് ഇതെല്ലാം ഇവർ ചെയ്തതിന് ശേഷം അടുത്ത ഇലക്ഷൻ വരാൻ നേരത്ത് ഇവർക്ക് സുഖമായിട്ട് നിന്ന് പറയാം, ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം ചെയ്ത്, അപ്പം എനിക്ക് നിങ്ങൾ അടുത്ത പ്രാവശ്യം കൂടെ വോട്ട് തന്ന് ജയിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഇനിയും നിങ്ങൾക്ക് ഇതേപോലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും ഏഹ് എന്നുള്ള അടുത്ത പ്രകടന പത്രികയിൽ ഇതല്ലേ അവർ സമർപ്പിക്കേണ്ടത്. ഞാൻ ഞങ്ങളുടെ പാർട്ടി അല്ലെങ്കിൽ ഞാൻ ചെയ്തത് അതല്ലേ അവർ സമർപ്പിച്ചിട്ട് അവര് പറയേണ്ടത്. അല്ലാതെ വർഗീയതയും പിന്നെ ഓരോന്നും പറഞ്ഞ് ജനങ്ങളെ തമ്മിലടിപ്പിച്ച് രക്തം ഊറ്റി കുടിക്കുന്ന പരിപാടി അല്ലല്ലോ ഇവർ ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ജനങ്ങളെന്താ വേണം? നമ്മൾ ഈ വിഡ്ഢികളെ പോലെ ഇവരെ ചുമന്നുകൊണ്ട് നടക്കാതെ ഇവർ പറഞ്ഞ പ്രകടന പത്രികയിൽ ഇതെല്ലാം ചെയ്തോണെന്ന് ചെയ്തോന്ന് നമ്മൾ തിരക്കണ്ടായോ, അന്വേഷിക്കണ്ട? ഇവരെല്ലാം ഇത് ചെയ്യാനാണോ പോയത്, അതോ വർഗീയതയും വിദ്വേഷവും പറഞ്ഞ് ജനങ്ങളെ തമ്മിലടിപ്പിച്ച് ചോര കുടിച്ച് ഈ നമുക്ക് കിട്ടേണ്ടുള്ള അവകാശങ്ങളും നമുക്ക് കിട്ടേണ്ടുള്ള സംവരണത്തിൽ അടിസ്ഥാനത്തിൽ കിട്ടേണ്ട അവകാശങ്ങളും വികസനങ്ങളും എല്ലാം തടഞ്ഞു വെച്ചിട്ട് ഇവര് ഇവരുടെ കുടുംബവും കാര്യങ്ങളും എല്ലാം വളർത്തിയത് കൊണ്ട് ഇവർക്ക് പറയാനൊരു വികസനം ഇല്ലാത്തത് കൊണ്ട് ഇവര് വർഗീയത എടുത്ത് ജനങ്ങളുടെ മുന്നിലോട്ട് ഇട്ടു കൊടുക്കും. നിങ്ങളതോ കൊല്ലാൻ വരുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ഈ പ്രശ്നങ്ങളുണ്ട്. എന്നിട്ട് ഇത് അത് സെന്റർ പോയിന്റ് ആയിട്ട് വെച്ചിട്ട് ഇതിൽ കടന്ന് കടിച്ച് തൂങ്ങിക്കൊണ്ട് ഇതിൽ കടന്ന് അടികൂടും ജനങ്ങളെല്ലാം കൂടെ. നമ്മളെല്ലാം ഒരു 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 സമൂഹത്തിൽ താമസിക്കുന്നവരല്ലേ? അപ്പം നങ്ങ നമ്മുടെ സമൂഹത്തിന് നമ്മുടെ ആ സ്ഥലത്തിന് കിട്ട വരുന്ന അവ വികസനങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കൂടെ അനുഭവിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ലേ? നമ്മൾ വർഗീയതയുടെ പേരും പറഞ്ഞിങ്ങനെ തമ്മിലടിച്ച് ഇങ്ങനെ നടന്നു പോകുന്ന ഈ ലോകാവസാനം വരെ ഇവിടെ വികസനം ഉണ്ടാവുമോ? ഇങ്ങനെ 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 റൊട്ടേറ്റ് ആയിട്ട് ഇങ്ങനെ ഇവന്മാർ കട്ടും മുടിച്ച് നമ്മളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഇവരിങ്ങനെ മുമ്പോട്ട് പോ പോത്തതേ ഉള്ളല്ലോ. ഇടതും വലതും ആര് വന്നാലും ഇവിടെ കിട്ടുന്നത് വിളമ്പിത്തരുന്നത് വർഗീയത വിളമ്പിത്തരുന്നത്. രാഷ്ട്രീയ കോമരങ്ങള് ഓരോ മത മേലാളന്മാരെ കൊണ്ടുവരും. മതത്തിന്റെ പേര് പറഞ്ഞ് മതത്തിലില്ലാത്ത കെട്ടിവെച്ച് ഒഴിച്ച് ഒഴിച്ച് മതത്തിന്റെ പേരും പറഞ്ഞ് നടക്കുന്നവരുണ്ട്. അത് എല്ലാ മതത്തിലും ഉണ്ട്.
പിന്നെ മതം ഇല്ലെന്നുള്ള പേരും പറഞ്ഞ് നിരീശ്വരവാദി എന്നും പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢികളാക്കി കൊണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരും നമ്മളെല്ലാം വിഡ്ഢികളാക്കുക. നമ്മളെല്ലാം ഇങ്ങനെ പൊട്ടന്മാരെ പോലെ എന്തോ കണ്ട് ഇങ്ങനെ ഇങ്ങനെ സമ ചിന്താ വിളിച്ചുകൊണ്ട് ഇവരെ പുറകെ വർഷങ്ങളോളം ഇങ്ങനെ നടക്കും. നമ്മുടെ പിന്നെ മുന്നേ പോയവരും നടന്ന് നമ്മളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇതെന്നാ ഈ നാട് നന്നാകുന്നത്? ഇവര് പറയുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ഇത് എന്നിട്ടല്ലേ ഇവരെ നമുക്ക് പൊക്കിയെടുത്തോണ്ട് നാ ഇവരെല്ലാം ചെയ്തേ നമുക്ക് നല്ലത് ചെയ്തേന്ന് പറഞ്ഞ് പൊക്കിയെടുത്തോണ്ട് നടക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇവർക്കൊരു പാസിങ് ഔട്ട് പോലെ കൊടു ഒരു പാസിങ് എൻട്രൻസിലോട്ടുള്ള പാസിങ് പോലെ നമുക്ക് കരുതി ഇവര് ജയിച്ചു കഴിഞ്ഞാൽ ഇവര് ജയിക്കട്ടെ, അതിനെന്താ നമുക്കെന്താ ചുമന്നുകൊണ്ട് നടക്കണ്ടല്ലോ. അവര് ജയിച്ചിട്ട് അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടോ? നമ്മുടെ അവകാശങ്ങൾ മേടിച്ചു തരുന്നുണ്ടോ? അതോ അതോ മുസ്ലിമിന്റെ പേര് വിട്ട് മുസ്ലിം ലീഗ് എന്നും പറഞ്ഞ് നടന്നേ വെച്ച് നമ്മളെ പറ്റിക്കുന്നത് പോലെ അതാണെങ്കിൽ ഹിന്ദുക്കളുടെ പേരും വെച്ച് ഹിന്ദുക്കളുടെ ഹിന്ദുക്കളുടെ പാർട്ടി എന്നും പറഞ്ഞ് നടക്കുന്ന ഒരേ പാർട്ടികളുണ്ടല്ലോ, ഹിന്ദുക്കളെ പറ്റിച്ച് നടക്കുന്നത്. അത് ക്രിസ്ത്യാനിയുടെ പേര് വിട്ട് ക്രിസ്ത്യാനികളെയും പറ്റിച്ച് ക്രിസ്ത്യാനികളെയും പറ്റിച്ച് നടക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ. ഏഹ് അവരെയൊക്കെ കണക്ക് ഇനിയും വരുന്ന പാർട്ടിക്കാർ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഇനി വരുന്ന തലമുറയ്ക്ക് ഇവിടെ വാസയോഗ്യമാവുമോ? അവരുടെ അവസ്ഥ എന്തായിരിക്കും? വർഗീയത പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കുക എന്നല്ലാതെ നമ്മുടെ വരുന്ന പിൻതലമുറയ്ക്ക് എന്തായിരിക്കും ഇവിടെ ജീവിക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാവുമോ? സഹോദരന്മാരെ, നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ ഈ മതത്തിൻ്റെയും അതിൻ്റെ എല്ലാത്തിൻ്റെയും പേര് പറഞ്ഞ് തമ്മിലടിച്ചിങ്ങനെ ചോര കുടിക്കുക. നിങ്ങൾ നാടിൻ്റെ വികസനത്തിന് വേണ്ടി പട്ടിണിക്കും പട്ടിണിയില്ലാതെ നല്ല സുഖമായിട്ട് താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നാട് ആക്കി മാറ്റുക എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു ഇത് ഒരു ഉദ്ദേശം. ഇൻഷാ അല്ലാ. ആ പോലീസ് കറങ്ങി നടക്കുന്നു.